കാളിയമർദ്ദനം വിസ്തരിച്ച് ഉപദേശിച്ചു കൊടുത്തു ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന്. അപ്പം അവിടെ പറയും, ഭഗവാൻ തന്നെ പറയാണ്, ശ്രീ ശുകബ്രഹ്മർഷി അവിടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്, ആരാണോ ഈ കാളിയമർദ്ദനം എന്നുള്ള ഭാഗം. അപ്പോൾ ചോദിക്കും, അവിടെ കാളിയനും കാളിയ പത്നിമാരും ചോദിക്കും, എന്താണ് ഞങ്ങൾ അങ്ങയുടെ ഏത് ആജ്ഞയാണ് സ്വീകരിക്കേണ്ടത്, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയും, ആരാണോ ഈ കാളിയ കഥ ദിവസവും രണ്ട് സന്ധ്യയിൽ സ്മരിക്കുന്നത്, രാവിലെയും വൈകുന്നേരവും, അവരെ നിങ്ങൾ ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. ഇപ്പം നാഗങ്ങളുടെയൊക്കെ ശാപമുണ്ടെങ്കിൽ, നാഗഭയമുണ്ടെങ്കിൽ, ഇതാ ഭഗവാൻ പറയാണ്, രണ്ടു നേരവും ഈ കാളിയ കഥ ഒന്നെങ്കിൽ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ഈ കഥ സ്മരിക്കുക. ഇത് ഞാൻ പറഞ്ഞല്ല. എന്താണ് ദാസികളായ ഞങ്ങൾ എന്ത് കൽപ്പനയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ സമാധാനം പറയാണ്, ഞാൻ നിങ്ങളെ ശാസിച്ച ഈ കഥ, ഞാൻ നിങ്ങളെ ശാസിച്ചതായ ഈ കഥ ഏതൊരു മനുഷ്യർ പ്രാതഃകാലത്തും സായംകാലത്തും സ്മരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുമോ ആ ഭക്തരെ നിങ്ങൾ യാതൊരു തരത്തിലും ഉപദ്രവിക്കരുത്. അവരെ ഉപദ്രവിക്കാൻ പോവരുത്. മനസ്സിലാക്കുക. അപ്പം എൻ്റെ ലീലാകീർത്തനം അവൻ്റെ ഭയശമനമായി ഭവിക്കണം. ഭഗവാന്റെ ആ ഒരു ലീല കീർത്തനം ഉണ്ടല്ലോ, ഭഗവാന്റെ ലീലകളെ കീർത്തിക്കുന്നതായി ഈ ഭാഗം, ആരാണോ ഇത് പാരായണം ചെയ്യണത്, ആരാണോ ഇത് സ്മരിക്കണത്, അവർക്ക് നിങ്ങളിൽ നിന്നുള്ള ഭയശമനമായി ഭവിക്കണം. നിങ്ങളിൽ നിന്ന് പിന്നെ ഒരു തരത്തിലുള്ള ഭയം അവർക്കുണ്ടാവരുത്. അപ്പം ഈ ഭാഗം ദിവസവും രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ കഥ ഒന്ന് സ്മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പാമ്പ് കടി ഏൽക്കില്ല. ഞാൻ പറഞ്ഞല്ല, ഭഗവാൻ ഏൽക്കുകയാണ്. പാമ്പിൽ നിന്ന് ഭയം ഉണ്ടാവില്ല. വീട്ടിലേക്കൊക്കെ പാമ്പ് കയറി വരുന്ന സമയത്ത് ഈ ഭാഗം വേഗം വായിച്ചോളുക. നിങ്ങളെന്താ ചിരിക്കണേ? വേഗം ഭാഗവതമൊക്കെ തുറക്കുക. ശ്രീ ശുക ഉവാച. ഇപ്പം പാമ്പുകൾ പറയും സോറി, വെരി സോറി, ഭാഗവതമുള്ള വീടാണെന്ന് ആലോചിച്ചില്ല. അവർ പറയും വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ, ചോദിക്കാൻ വന്നതാ പറയും. അവർ വേഗം പോകും. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, അത് ഭഗവാൻ പറഞ്ഞ ഭാഗമാണ്. മഹാത്മാക്കൾ ഒരിക്കലും നുണ പറയില്ലോ, സത്യവ്രതന. ഭഗവാൻ നമ്മൾ വിശേഷിപ്പിക്കുന്നത് സത്യവ്രതന്ന. ഭഗവാൻ ഒരിക്കലും വാക്ക് ഭഗവാന്റെ വാക്കിന് വിരുദ്ധമായി ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് വിശ്വസിക്കാം ഭഗവാൻ പറഞ്ഞാൽ. പ്രത്യേകിച്ച് ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ വ്യാസരെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അത് വായിക്കുന്നത് നമ്മൾ ഈ വെറുതെ പേടിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ അല്ലേ? ഇപ്പം നാഗശാപമുണ്ട്. ചില ആൾക്കാർ പറയും നാഗത്തിൻ്റെ കോപമുണ്ട് കേട്ടോ. ഈ നമ്മൾ ഈ വലിയ കാശും ചെലവാക്കി ബഹളം ഉണ്ടാക്കാൻ പോകണമെന്തിനാ?
എന്ത് സുഖമാണ്, മനസ്സും ശുദ്ധാവും ജീവിതവും സമാധാനവും സന്തോഷമാവും. ഒന്ന് നമുക്ക് ജീവിതം നമുക്കിതുപോലെ പരീക്ഷിച്ച് നോക്കാനുള്ളതല്ലേ. ഒരു ഭാഗവതത്തിനാകെ 100-250 റുപ്യ 300 റുപ്യ ഉള്ളൂ. നിങ്ങൾ ഈ പിന്നെ കമ്മറ്റിക്കാർക്ക് ഇഷ്ടാവില്ല ഞാൻ പറഞ്ഞ ആകെ കിട്ടുന്ന ആകെ പൂജ അത് ഇല്ലാണ്ടിയാവും അല്ലേ? നാഗങ്ങൾക്കുള്ള പൂജ ചെയ്യുക, വീട്ടിൽ വന്നത് വായിക്കുക, അത് രണ്ടും കൂടെ റെഡി. കമ്മിറ്റിക്കാർക്ക് സന്തോഷമായില്ലേ?